കൂട്ടുകാരെ, നമ്മുടെ ജാനകിയുടെ ആ ഒരു നിർദ്ദേശപ്രകാരം നമ്മുടെ നിരഞ്ജന നമ്മുടെ അളകാപുരിയിലേക്ക് കടന്നു വരുന്ന പുതിയ രംഗങ്ങൾ, കിടിലൻ രംഗങ്ങൾ തന്നെയാണ് നമുക്ക് ഇന്നത്തെ പുതുപുത്തൻ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. നമ്മുടെ നിരഞ്ജന നമ്മുടെ പൊന്നുവിനെ കാണാന്നുള്ള ഒരു രീതിയിൽ പൊന്നുവിന് സമ്മാനങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ അളകാപുരിയിലേക്ക് കാലെടുത്ത് വെക്കുന്നുണ്ട്. അപ്പൊ തന്നെ എല്ലാവരും നമ്മുടെ ആ അജയും അജയുടെ പെങ്ങളും എല്ലാവരും കൂടി ഇങ്ങനെ സ്വീകരിക്കുന്നുണ്ടെങ്കിലും എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. അപ്പൊ നമ്മുടെ ജാനകി പറയുന്നുണ്ട്, എല്ലാ പ്രതിസന്ധികളും എന്താ പറയാ നിരഞ്ജന തരണം ചെയ്തേ മതിയാവൂ. അപർണ ഈ പ്രശ്നങ്ങളൊക്കെ കൂടുതൽ വഷളാക്കാൻ ശ്രമിക്കും, പക്ഷെ നീ അതൊന്നും കാര്യമാക്കണ്ട എന്ന് നമ്മുടെ നിരഞ്ജനയോട് നമ്മുടെ ജാനകി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ജാനകിക്ക് ഉറ്റ തുണയായിട്ട് നമ്മുടെ അഭിയും ഉണ്ട് കേട്ടോ. അഭിയും കട്ട സപ്പോർട്ട് തന്നെയുണ്ട്. അഭിയും പറയുന്നുണ്ട്, എല്ലാ തെറ്റുകളും അജയുടേതാണ്, നിരഞ്ജന എപ്പോഴായാലും ഇങ്ങോട്ടേക്ക് കടന്നു വരേണ്ടതല്ലേ, അവൾ എന്തായാലും ഇങ്ങോട്ടേക്ക് തന്നെ വരണം എന്നും പറഞ്ഞത് അങ്ങനെ കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടി നമ്മുടെ നിരഞ്ജനയുടെ ചുറ്റിനും കൂടി ഇങ്ങനെ നിൽക്കുന്നൊരു രംഗത്ത് നേരത്താണ് നമ്മുടെ അച്ഛന്റെ കടന്നുവരവ്, നമ്മുടെ സൂര്യനാരായണന്റെ കടന്നുവരവ് കേട്ടോ. അപ്പൊ ഇനി എന്തായിരിക്കും അച്ഛൻ എങ്ങനെയായിരിക്കും ഇതിനെതിരെ പ്രതികരിക്കാൻ പോകുന്നത്? എന്തായാലും അവിടെ ഒരു പൊട്ടിത്തെറി ഉറപ്പാണ്. അതിനെതിരെ അച്ഛനോട് നമ്മുടെ നിരഞ്ജന എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്? അജയ് എന്ത് ചെയ്യും? നമ്മുടെ നിരഞ്ജന ഇനി എന്നേക്കുമായി അളകാപുരിയിൽ ഉണ്ടാകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. ഒരു കിടിലൻ എപ്പിസോഡുകളിലേക്കാണ് നമ്മുടെ ജാനകിയുടെയും അഭിയുടെയും വീട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.